പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് സൂപ്പർവൈസർ കം കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മേഖലയിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. Qualification any degree. ശമ്പളം പതിനെട്ടായിരം, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളം കളമശ്ശേരിയിലാണ് ഒഴിവ് ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine zero four eight zero nine nine zero zero five. അടുത്തത് എറണാകുളത്തുള്ള പ്രമുഖ റിസോർട്ടിലേക്ക് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ്സിനെയും ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റിനെയും ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine four zero zero nine seven eight five six eight. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് അറുപത് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ഹൗസിംഗ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ ഒഴിവുള്ള ഒരു സീനിയർ സൂപ്രണ്ട് തസ്തികയിൽ ഡെപ്യൂട്ടേഷൻ നിയമനത്തിന് വിവിധ സർക്കാർ വകുപ്പുകളിലെയും സെക്രട്ടേറിയറ്റിലെയും സമാന തസ്തികയിൽ ജോലി ചെയ്യുന്നവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ശമ്പള സ്കെയിൽ അൻപത്തി ഒന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് രൂപ വരെ. കെ എസ് ആർ ചട്ടം നൂറ്റി നാൽപ്പത്തി നാല് പ്രകാരമുള്ള അപേക്ഷ ബന്ധപ്പെട്ട വകുപ്പ് മേധാവിയിൽ നിന്നും ലഭിച്ച സമ്മതപത്രം ഉള്ളടക്കം ചെയ്ത് ഹൗസിംഗ് കമ്മീഷണറുടെ കാര്യാലയം, K S H B building, Shanthinagar, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ ജൂലൈ ഇരുപത്തിയാറിനകം ലഭ്യമാക്കേണ്ടതാണ്. അടുത്തത് മലബാർ ക്യാൻസർ സെൻറ്ററിന് കീഴിൽ ജോലി നേടാൻ അവസരം. ഫാർമസിസ്റ്റ്, ടെക്നീഷ്യൻ, ലെക്ചറർ എന്നീ തസ്തികകളിലാണ് നിയമനം. ആകെ അഞ്ച് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ജൂലൈ ഇരുപത്തിയൊന്നിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകേണ്ടതാണ്. മലബാർ ക്യാൻസർ സെൻറ്ററിന് കീഴിൽ pharmacist, technician nuclear medicine, lecturer, technician clinical lab recruitment കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. ഫാർമസിസ്റ്റ് ഒരു ഒഴിവ്, ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ രണ്ട് ഒഴിവ്, ലെക്ചറർ ഒരു ഒഴിവ്, ടെക്നീഷ്യൻ ക്ലിനിക്കൽ ലാബ് ഒരു ഒഴിവ്. മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി. യോഗ്യത ഫാർമസിസ്റ്റ് ബി ഫാം അല്ലെങ്കിൽ എം ഫാം. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
ന്യൂക്ലിയർ മെഡിസിനിൽ B S C or diploma in medical radio isotope techniques, P G diploma in nuclear medicine, M S C medical microbiology, രണ്ട് വർഷത്തെ ടീച്ചിങ് പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Technician clinical lab, B S C M L T, ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവരായിരിക്കണം. ഫാർമസിസ്റ്റ് പ്രതിമാസം ഇരുപതിനായിരം രൂപ. ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ പ്രതിമാസം അറുപതിനായിരം രൂപ. കൂടാതെ ഇരുപത്തി അയ്യായിരം അലവൻസും ലഭിക്കുന്നതാണ്. ലെക്ചറർ ഇരുപത്തി അയ്യായിരം പ്രതിമാസം. ടെക്നീഷ്യൻ ക്ലിനിക്കൽ ലാബ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ. എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കരിയർ പോർട്ടലിൽ നിന്നും കോൺട്രാക്ട് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം ഓൺലൈൻ അപേക്ഷ നൽകേണ്ടതാണ്. അവസാന തീയതി ജൂലൈ ഇരുപത്തിയൊന്നാണ്. അടുത്തത് Kozhikode government arts and science കോളേജിൽ ബോട്ടണി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്ക് ഈ മാസം പതിനാലിന് രാവിലെ പത്ത് മണിക്ക് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ അഭിമുഖം നടക്കുന്നതാണ്. അസൽ രേഖകൾ സഹിതം പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് I H R ഡിക്ക് കീഴിലെ തിരുത്തിയാട് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പാർട്ട് ടൈം ഫിസിക്സ് അധ്യാപകനെ നിയമിക്കുന്നു. ബയോഡാറ്റ ഇവിടെ കാണുന്ന മെയിൽ I ഡിയിലേക്ക് ജൂലൈ പതിനാലിനകം അയക്കേണ്ടതാണ്. അഭിമുഖം ജൂലൈ പതിനഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട number zero four nine five two seven two one zero seven zero. അടുത്തത് കോഴിക്കോട് കുറ്റിക്കാട്ടൂർ ജി എച്ച് എസ് എസിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ എച്ച് എസ് വിഭാഗം ഉറുദു അധ്യാപകനെ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ഈ മാസം പതിനാലിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്.